കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
Chembilode ഗ്രാമപഞ്ചായത്തും ചക്കരക്കൽ സി എച്ച് സി ഇരിവേരിയും സംയുക്തമായി ഡെങ്കു പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായി Ward A Day പ്രോഗ്രാം സംഘടിപ്പിച്ചു. കണയന്നൂർ അഞ്ചാം വാർഡിൽ നടന്ന പരിപാടി ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ ഉദ്ഘാടനം ചെയ്തു. ഡെങ്കു കേസുകൾ കൂടുതലായി കണ്ടെത്തിയ അഞ്ചാം വാർഡിലെ കണയന്നൂർ പ്രദേശത്ത് വാർഡിൽ ഒരു ദിവസം എന്ന പ്രോഗ്രാം പഞ്ചായത്ത് പ്രസിഡന്റ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ള മെമ്പർമാർ, health inspector, J H I, M L S P, ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരെല്ലാം പങ്കെടുത്തുകൊണ്ട് പത്ത് ക്ലസ്റ്ററായി വീടുകൾ കയറിയിറങ്ങി ഡെങ്കു ഉറവിട കേന്ദ്രങ്ങൾ കണ്ടെത്തി നശിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പരിശോധിച്ചപ്പോഴാണ് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്, മാരകമായ രീതിയിലുള്ള ഡെങ്കിയുടെ കൊതുക് അതിനകത്ത് മുട്ട വിരിഞ്ഞ് വലിയ നിലക്ക് വ്യാപനം നടത്തുന്നതായി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു വീടിൽ മാത്രം നിൽക്കുന്ന പ്രശ്നമല്ല. നമ്മളെ മിക്കവാറും വീടുകളിൽ ഇതുപോലുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് എല്ലാ നമ്മളെ വീട്ടിൻ്റെ ഉടമസ്ഥന്മാരും തീർച്ചയായും ഒരു രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ഒന്ന് ആ വെള്ളം മാറ്റി ടാങ്ക് ക്ലീൻ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രവർത്തനം കൂടി സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതുപോലെ വീടിന് ചുറ്റുപാടുമുള്ള നമ്മളെ മണി പ്ലാന്റ് ഉൾപ്പെടെയുള്ള ചെടിച്ചട്ടി ഉൾപ്പെടെയുള്ള ചട്ടികളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളങ്ങൾ, പാള, ചകിരി, തോട്, അതുപോലുള്ള സാധനങ്ങളെല്ലാം വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനുള്ള നല്ല ജാഗ്രത ഉണ്ടാവേണ്ടതുണ്ട്.
ആരോഗ്യ standing committee chairman T Ratheeshan, ward member Shajila, മെമ്പർമാർ, health inspector Bindu, J H I Vijeesh Kumar, Shaiju എന്നിവർ നേതൃത്വം നൽകി. News bureau, Chakkarakkal.
Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.